ഇന്നാണ് കല്ലുവിന്റെ ലാസ്റ്റ് എക്സാം. ഹരി അവളെ എക്സാം ഹാളിൽ കൊണ്ടാക്കിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. എക്സാം കഴിഞ്ഞതും അവൾ അവനരികിലേക്ക് സന്തോഷത്തോട് ഓടി വന്നു. ഹരിയേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പെണ്ണ എക്സാം? എളുപ്പമായിരുന്നു ഏട്ടാ. റിസൾട്ട് വരുമ്പോഴും ഇത് തന്നെ പറയണം കേട്ടോ. കേട്ടു. നല്ല വിശപ്പേട്ടാ, എന്തെങ്കിലും വാങ്ങിത്താ കഴിക്കാൻ. വാ. അവൻ ബൈക്കിലേക്ക് കയറി അവന്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവനരികിൽ ചേർന്നിരുന്നു അവള്. നല്ലൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവൻ പാടത്തേക്ക് പോയി. അവൾ അടുക്കളയിൽ ചെല്ലുമ്പോൾ ശാരദ ടീച്ചർ ചക്ക വറക്കുന്ന തിരക്കിലാണ്. എന്താ ടീച്ചറമ്മ ചക്ക വറക്കുന്നേ? അവൾ കൈയിട്ട് ചക്ക വറുത്തത് വാരിയെടുത്തു. നിനക്ക് കഴിക്കാനല്ല ഞാനിത് ഉണ്ടാക്കുന്നത്. എന്റെ ഏട്ടന്റെ മോള് വിശേഷം അറിയിച്ചു, അവക്കാണ്. കല്യാണം കഴിഞ്ഞ് 2 മാസമായതേ ഉള്ളൂ. അവൾ വിശേഷം അറിയിച്ചു. 6 മാസമായി ഇവിടെ വിശേഷമൊന്നുമില്ല, ദേഷ്യത്തിൽ ടീച്ചർ പറഞ്ഞു. വാരിയ ചക്ക അവൾ ആ പാത്രത്തിലേക്കിട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദ്യമായിട്ടാണ് ടീച്ചറമ്മയുടെ ഇങ്ങനൊരു മുഖം അവൾ കാണുന്നത്. ഏതു സമയവും പഠിത്തം മാത്രം അല്ലേ അവൾ അവളുടെ വീട്ടിൽ. കെട്ടിക്കൊണ്ട് വന്നയാള് കെട്ടിയോന്റെ കൂടെ നിൽക്കണം, എന്നാലേ കുഞ്ഞുണ്ടാവൂ. ആ ഭാഗ്യമില്ലെങ്കിൽ ഒഴിഞ്ഞു പോണം. ഇതിനൊക്കെ കെട്ടിക്കൊണ്ടുവരാൻ സമ്മതിച്ച് എന്നെ പറയണം. ദേഷ്യത്തോടെ ചട്ടുകം വലിച്ചെറിഞ്ഞു. കല്യാണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ഓടി മുറിയിൽ കയറി. കണ്ണുകൾ തോരാതെ പെയ്യാൻ തുടങ്ങി. കുറച്ചു മാസങ്ങൾ സന്തോഷിപ്പിച്ചത് ഇരട്ടിയായി വിഷമിപ്പിക്കാനാണോ എന്റെ കൃഷ്ണ? ടീച്ചറമ്മയ്ക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്? ഹരിയുടെ ശബ്ദം കേട്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. ബാത്റൂമിലേക്ക് കയറി ഷവർ തുറന്നു. വെള്ളത്തുള്ളികൾ അവളുടെ ശരീരത്തിലേക്ക് പതിച്ചിരുന്നു. കണ്ണുകൾ ചുമന്നു. എത്ര നേരം അതിന് ചുവട്ടിൽ നിന്നെന്ന് അവക്ക് തന്നെ അറിയില്ല. ഹരി ഡോറിൽ മുട്ടുന്ന കേട്ടാണ് തല തുവർത്തി ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങിയത്. എത്ര നേരമായി കുളിക്കാൻ കയറിയിട്ട് നീ എന്തെടുക്കുമായിരുന്നു? അവൾ ഒന്നും മിണ്ടാതെ തല തുവർത്തി. അവന് മുഖം കൊടുത്തതേയില്ല. ഡീ, നിന്നോടാ ചോദിച്ചേ. അവളുടെ തോളിപ്പിടിച്ച് അവൻ നേരെ തിരിച്ചു. അവളുടെ മുഖം കണ്ട് അവൻ അമ്പരന്നിരുന്നു. മുഖമാകെ ചുവന്ന് കൺപോളകൾ വീർത്ത് കണ്ണ് നിറഞ്ഞു നിൽക്കുന്നു.
എന്തു പറ്റി വാവേ? അവൻ കൈയെടുത്ത് അവളുടെ മുഖം കോരിയെടുത്തു. ഒന്നുമില്ല ഏട്ടാ. എന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ പോകുമ്പോ ഹാപ്പി ആയിരുന്നല്ലോ നീ. അവൾ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പഠിക്കുന്നില്ലെന്ന്. അതിനിപ്പോ എന്താ പറ്റിയത്? അവളെ അവന് അഭിമുഖമായി നിർത്തി. എന്താടാ? കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താവായി ജീവിച്ചിട്ടില്ലെന്ന് നമുക്കല്ലേ അറിയൂ, ബാക്കിയുള്ള ആർക്കും അറിയില്ല. കുഞ്ഞുണ്ടാവാത്തത് എന്റെ കുഴപ്പമാണെന്നല്ലേ പറയൂ. ആരാ ഇപ്പൊ അങ്ങനെ പറഞ്ഞത്? ആരും പറഞ്ഞില്ല. ആരും പറയാതെ നീ ഇങ്ങനെ കരയില്ല. ഈ കണ്ണ് നനയ്ക്കാതിരിക്കാനാ ഞാൻ നിന്റെ കൈ പിടിച്ചത്. ഇതുവരെ അത് തെറ്റിച്ചിട്ടില്ല. എന്റെ പെണ്ണിന്റെ മനസ്സ് നോവിച്ചത് ആരാ? ഹരി എന്നും വിളിച്ചുകൊണ്ട് ടീച്ചർ മുറിയിലേക്ക് വന്നു. ഈ ബോക്സ് ചേട്ടന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്ക്. ഇവളെന്തിനാ കരയുന്നേ? ചോദിച്ചിട്ട് പറയുന്നില്ലമ്മേ. ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? ഓ, ഞാൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ട് കാണില്ല. നീ വന്നപ്പോ നിന്റെ ചെവിയിൽ ഓതി തന്നോ? അമ്മേ. അമ്മയുടെ ഭാഗത്തു നിന്നും അങ്ങനൊരു പ്രതികരണം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ദേ ഹരി, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഒരു 2 മാസം കൂടി ഞാൻ നോക്കും. ഒരു കുഞ്ഞിനെ തരാൻ ഇവക്ക് കഴിഞ്ഞില്ലെങ്കിൽ എവിടെന്ന് വെച്ച് കൊണ്ട് കളഞ്ഞേക്കണം. അമ്മേ, അമ്മയൊന്ന് നിന്നേ. അമ്മയുടെ ഈ മാറ്റം എന്താന്ന് എനിക്കറിയില്ല. പക്ഷേ കൊണ്ടുകളയാൻ ഇവള് പട്ടിക്കുഞ്ഞും പൂച്ചക്കുട്ടിയൊന്നുമല്ല. ഞാൻ താലി കെട്ടിയ എന്റെ പെണ്ണാണ്. എന്റെ ജീവനുള്ളിടത്തോളം ഇവളെ കൈവിട്ട് കളയൂല്ല. കൊണ്ട് കളയാനല്ല, ചേർത്ത് പിടിക്കാനാണ് ഇവളുടെ കൈ എന്റെ കൈയുമായി കൂട്ടിച്ചേർത്തത്. ഇത്രയ്ക്ക് പെങ്കോന്തനാവല്ലേ നീ? സ്വന്തം ഭാര്യയെ ചേർത്ത് പിടിക്കുന്നവൻ പെങ്കോന്തനാണെങ്കിൽ അമ്മ പറഞ്ഞ ശരിയാ, ഞാൻ പെങ്കോന്തനാ. ഇവള് കേറി വന്നത് മുതൽ എന്നെ വേണ്ട, ഇവനെ വശീകരിച്ച് വെച്ചേക്കുവാ അല്ലേടി നീ എന്റെ മോനെ? ടീച്ചറമ്മേ, അങ്ങനൊന്നും പറയല്ലേ. അവർ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് പോയി. അമ്മയ്ക്കിത് എന്തു പറ്റി? അറിയില്ല ഹരിയേട്ടാ. നീ ഇനി വിഷമിക്കണ്ട, ഇതും മനസ്സിട്ട് നടന്നോണം കേട്ടോ. അവൻ അവളെ വട്ടം പിടിച്ച് ചെവിയിൽ മൊഴിഞ്ഞു. എക്സാം കഴിഞ്ഞു, നമുക്കും വേണ്ടേ ഫസ്റ്റ് നൈറ്റ്? അതോ ഇനിയും കാത്തിരിക്കണോ? ചീ പോ ഹരിയേട്ടാ. നാണത്തോടെ അവൾ മുഖം പൂഴ്ത്തി. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ ഇടുപ്പിൽ പിടിച്ചു പൊക്കി മേശയിലേക്ക് ഇരുത്തി.
ഇനിയും കാത്തിരിക്കാൻ വയ്യ കേട്ടോടി കാന്താരി പെണ്ണേ. അവളുടെ മിഴികൾ കൂമ്പി. അവൻ അവളുടെ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. ഡാ, നീ ഇത് കൊണ്ടു കൊടുക്കുന്നില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ടീച്ചർ അകത്തേക്ക് വന്നതും പെട്ടെന്ന് രണ്ടുപേരും അകന്നു മാറി. രൂക്ഷമായി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കതക് പോലും അടയ്ക്കാത്ത ഓരോരോ തോന്നിവാസം. കൊണ്ടു കൊടുക്കാം. അമർത്തി മൂളിക്കൊണ്ട് അവരങ്ങ് പോയി. നാണം കെട്ടു, അവൾ പറഞ്ഞു. ഓ പിന്നെ, നീ എൻ്റെ ഭാര്യയാണ്, കാമുകിയല്ല. നിന്നെ ഉമ്മ വെച്ചിരുന്ന നാണക്കേട് ഞാനങ്ങ് സഹിച്ചു. നീ വരുന്നുണ്ടോ? ഇല്ല ഏട്ടാ. ഇവിടെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ചു കൂട്ടാനാണോ? അല്ല. എന്നാ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് ഒരുമിച്ച് പോകാം. പെട്ടെന്ന് അവൾ കരിനീല സാരി എടുത്തു കൊടുത്തു. മുടി കുളിപ്പിന്നൽ പിന്നിട്ടു. നെറ്റിൽ കറുത്ത കുഞ്ഞിപ്പൊട്ടും കണ്ണുകൾ നീട്ടി എഴുതി. കുങ്കുമെടുത്തപ്പോ അവൻ അത് വാങ്ങി അവളുടെ സീമന്തരേഖ ചുമപ്പിച്ചു. അവളുടെ മിഴികളിൽ ചുണ്ടുകൾ അമർത്തി. എന്തു സുന്ദരിയ പെണ്ണെ നീയേ. ആണോ? ഹരിയേട്ടനും സൂപ്പറാണ്. വാമിറങ്ങാം. നീല ഷർട്ടും നീലക്കരയുള്ള മുണ്ടുടുത്തു. അവൾ അവന്റെ നെറ്റിയിൽ ചന്ദനം ചാലിച്ചു. അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങളോ? നീ ഇവളെ കൊണ്ട് എവിടെ പോവാ? അമ്മാവന്റെ വീട്ടിൽ. നിങ്ങളുടെ കല്യാണമാണ് മുന്നേ കഴിഞ്ഞത്. വിശേഷം അറിയിച്ചത് അവളും. ഭാഗ്യമില്ലാത്ത പെണ്ണിനെ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും കൊണ്ടുപോവാതടാ. അമ്മേ! ദേഷ്യത്തോടെ ഹരി വിളിച്ചു. ഞാൻ പൊക്കോളാം ഇവന്റെ കൂടെ, നീ കേറിപ്പോ. കല്യാണിയെ നോക്കി ടീച്ചർ പറഞ്ഞു. എന്നാ അമ്മ പൊക്കോ, ഞാൻ വരുന്നില്ല. ഓ, ഇവളെ കൊണ്ടുപോകാൻ നിനക്കാവും, എന്നെ കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ? ഹരിയേട്ടാ, അമ്മ കൊണ്ടു പൊക്കോ. അവൻ അവളെ ഒന്ന് നോക്കി. അവൾ അവനൊരു പുഞ്ചിരി നൽകി. അവൻ വിഷമത്തോടെ വണ്ടിയെടുത്തു. വണ്ടി കണ്ണിൽ നിന്നും മറഞ്ഞതും അവൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടി. കരഞ്ഞുകൊണ്ടാണ് ബെഡിലേക്ക് വീണത്. ടീച്ചറമ്മയ്ക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്? ജീവനായിരുന്നല്ലോ എന്നെ. ഒരു പക്ഷേ എൻ്റെ അമ്മയേക്കാ എന്നെ സ്നേഹിച്ച ടീച്ചറമ്മയാണ്. എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായി കാണുമോ? ടീച്ചറമ്മ വരുമ്പോൾ ചോദിക്കണം. മുഖം അമർത്തി തുടിച്ച് അവൾ എഴുന്നേറ്റ് സാരി മാറി അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലെ പണി മുഴുവൻ തീർത്തിട്ടാണ് അമ്മ പോയത്. പെട്ടെന്ന് കോണിബെല്ലിന്റെ ശബ്ദം കേട്ട് അവൾ ഹാളിലേക്ക് ചെന്ന് വാതിൽ തുറന്നു. മൃദു ചേച്ചി. അവൾ മൃദുവിനെ കെട്ടിപ്പിടിച്ചു. നിന്നെ അങ്ങോട്ട് കണ്ടിട്ട് കുറെ ആയല്ലോ പെണ്ണേ. ആദ്യം പരാതി പറഞ്ഞു നീ വിളിച്ചത് പോലും ഇല്ലാന്ന്.
എക്സാം ആയിരുന്നു ചേച്ചി, ഞാൻ ആദ്യമായിട്ടോട് പറഞ്ഞായിരുന്നല്ലോ. വാ, അകത്തേക്ക് കയറ്. മൃദു അകത്തേക്ക് കയറി. ആരുമില്ലേ കല്ലു? അവര് അമ്മാവന്റെ വീട് വരെ പോയേക്കുക, രാത്രിയാവും വരാന്. എന്താ കല്ലു മുഖാകെ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല ചേച്ചി. എന്തോ ഉണ്ടല്ലോ, എന്നോട് നീ നുണ പറയല്ലേ? ചേച്ചി. കരഞ്ഞുകൊണ്ട് മൃദുലയെ കെട്ടിപ്പിടിച്ചു. എന്താ മോളെ? ടീച്ചറമ്മയ്ക്ക് പെട്ടെന്നൊരു മാറ്റം പോലെ, എന്താന്ന് എനിക്ക് അറിയില്ല. നിനക്ക് തോന്നിയതാവും. അല്ല ചേച്ചി, രാവിലെ ഒരുപാട് സന്തോഷത്തോടെയാണ് എന്നെ പറഞ്ഞു വിട്ടത്. വൈകിട്ട് വന്നപ്പോൾ അമ്മയുടെ സംസാരവും രീതികളും ഒരുപാട് മാറി. കുറച്ച് മണിക്കൂർ കൊണ്ട് ഇങ്ങനെ മാറ്റം വരാൻ എന്താ പറ്റിയത്? ഇനി അതോർത്ത് വിഷമിക്കണ്ട. ദാ ഈ കണ്ണ് നിറയ്ക്കില്ലെന്ന് നിന്റെ ഹരിയേട്ടൻ വാക്ക് കൊടുത്താണ് ആദിക്ക്. നീ അത് തെറ്റിക്കല്ലേ കേട്ടോ. അവൾ തലയാട്ടി. എന്നാ വാ, അടുക്കളയിൽ എനിക്കെന്താ കഴിക്കാനുള്ളത്? ടീച്ചറമ്മയോട് ഞാൻ സംസാരിച്ചോളാം. കല്ലുവിനെ ചേർത്ത് പിടിച്ച് മൃദു അടുക്കളയിലേക്ക് കൊണ്ടുപോയി. രാത്രി അവർ വരുന്നിടം വരെ കല്ലുവിന്റെ കൂടെ ഉണ്ടായിരുന്നു മൃദു. മൃദു ഇവിടെ ഉണ്ടായിരുന്നോ? അകത്തേക്ക് കയറിക്കൊണ്ട് ടീച്ചർ ചോദിച്ചു. ഉണ്ടായിരുന്നു അമ്മേ, പോവാൻ നിൽക്കുമായിരുന്നു. ഇന്നിനി പോവണ്ട മോളെ, രാത്രി ഒരുപാടായില്ലേ. ഹരിയോട് പറയാം ആദ്യം വിളിച്ചു പറയാൻ. ഞാൻ ആദ്യം വിളിച്ചു നോക്കട്ടെ. മൃദു ഫോണുമായി പുറത്തേക്കിറങ്ങി. കല്ലുവിനെ ഒന്നും കൂടെ നോക്കിയിട്ട് ടീച്ചർ അകത്തേക്ക് പോയി. അവളുടെ കണ്ണ് നനഞ്ഞു. അത് കണ്ട് ഹരി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.